Super star ചിത്രങ്ങൾ തിയേറ്ററുകളിൽ എത്തുമ്പോൾ അതിരുവിടുന്ന കാഴ്ച സ്ഥിരമാണ്. ഇപ്പോഴിതാ അജിത് ചിത്രം വിടാമുയർച്ചിയുടെ റിലീസിനോടനുബന്ധിച്ച് തിയേറ്ററുകളിൽ തന്നെ പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചിരിക്കുകയാണ് ആരാധകർ. ആദ്യ ദിനത്തിലെ ഫാൻസ് ഷോയ്ക്കിടെയാണ് പടക്കം പൊട്ടിച്ചത്. ആളുകൾ തിങ്ങിക്കൂടിയ തിയേറ്ററിനുള്ളിൽ പടക്കം പൊട്ടിച്ചതിനെതിരെ വലിയ വിമർശനമാണ് ഉയരുന്നത്. ആരാധകരുടെ തിരക്ക് നിയന്ത്രിക്കാൻ പാടുപെടുന്ന പോലീസിന്റെ വീഡിയോയും വൈറലാകുന്നുണ്ട്. 2 വർഷങ്ങൾക്കിപ്പുറം ഒരു അജിത് ചിത്രം തിയേറ്ററുകളിലെത്തുന്നു എന്നതാണ് വിടാമുയർച്ചിയുടെ പ്രത്യേകത. ആരാധകർ ചിത്രത്തിന്റെ റിലീസ് ആഘോഷമാക്കുന്ന വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ചിത്രത്തിലെ പാട്ടുരംഗത്തിനൊപ്പം ആരാധകർ ഡാൻസ് ചെയ്യുന്നതിന്റെ രസകരമായ വീഡിയോകളും പുറത്തുവന്നിട്ടുണ്ട്. മങ്കാത്ത എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിനു ശേഷം അജിത് അർജുൻ തൃഷ കൂട്ടുകെട്ട് വീണ്ടും വെള്ളിത്തിരയിൽ ഒന്നിച്ച ചിത്രമാണ് vidaamuyarchi. മകിഴ് തിരുമേനി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ആരവ്, റെജീന കസാൻഡ്ര, നിഖിൽ എന്നിവരും സിനിമയിൽ പ്രധാന കഥാപാത്രത്തിൽ എത്തുന്നുണ്ട്. തമിഴിലെ പ്രമുഖ നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസ് ആണ് സിനിമ നിർമ്മിക്കുന്നത്. അനിരുദ്ധ് രവിചന്ദർ സംഗീതം ചിട്ടപ്പെടുത്തുന്ന ഈ ചിത്രത്തിന് ക്യാമറ ചലിപ്പിക്കുന്നത് ഓം പ്രകാശും എഡിറ്റിംഗ് നിർവഹിക്കുന്നത് NP ശ്രീകാന്തുമാണ്. വേതാളം എന്ന സിനിമയ്ക്ക് ശേഷം അനിരുദ്ധ് അജിത് കുമാർ കോംബോ വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് Vidaamuyarchi. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.